S I R പട്ടികയിൽ ഉൾപ്പെടാത്തത് സംബന്ധിച്ച പരാതികളിൽ അപ്പീലുകൾ പരിഗണിക്കാൻ മതിയായ സമയം നൽകാതെ അന്തിമ പട്ടിക പുറത്തിറക്കുന്നുവെന്ന് ആക്ഷേപം. S I R കരട് പട്ടികയിന്മേലുള്ള ഹിയറിംഗ് ജനുവരി മുപ്പത്തിയൊന്നിനാണ് അവസാനിക്കുന്നത്. ഹിയറിംഗ് സംബന്ധിച്ച അപ്പീൽ നൽകാൻ പതിനഞ്ച് ദിവസം നൽകിയിട്ടുണ്ട്. അതിനു മുമ്പേ ഫെബ്രുവരി ഏഴിന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ആയില്ല. S I R പട്ടികയിൽ ഉൾപ്പെടാത്തത് സംബന്ധിച്ച പരാതികളിൽ അപ്പീലുകൾ പരിഗണിക്കാൻ മതിയായ സമയം നൽകാതെ അന്തിമ പട്ടിക പുറത്തിറക്കുന്നുവെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നത്. കരട് പട്ടികയിന്മേലുള്ള ഹിയറിംഗ് ജനുവരി മുപ്പത്തിയൊന്നിനാണ് അവസാനിക്കുന്നത്. ഹിയറിംഗ് സംബന്ധിച്ച അപ്പീൽ നൽകാൻ പതിനഞ്ച് ദിവസം നൽകിയിട്ടുമുണ്ട്. പക്ഷേ ആ പതിനഞ്ച് ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് ഫെബ്രുവരി ഏഴിന് തന്നെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോൾ ഉള്ള അറിയിപ്പ്. അസ്ലം, ഇത് എന്തുകൊണ്ടാണെന്ന ചോദ്യം നമ്മൾ ചീഫ് ഇലക്ടറൽ ഓഫീസറോട് ഉന്നയിച്ചിരുന്നോ? എന്താണ് അദ്ദേഹത്തിന്റെ മറുപടി?
ഇന്നലെ തിരുവനന്തപുരത്ത് ചീഫ് ഇലക്ടറൽ ഓഫീസർ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചിരുന്നു. ഇതിലാണ് ഈ അപ്പീൽ സംബന്ധിച്ചുള്ള ഒരു അവ്യക്തത ഉയർന്നു വരുന്നത്. അതായത് ആ ഡിസംബറിൽ പ്രസിദ്ധീകരിക്കുന്ന പട്ടിക സംബന്ധിച്ചുള്ള അപ്പീ പരാതികൾ മറ്റുമൊക്കെ ഹിയറിംഗ് നടത്തുന്നത് ജനുവരി മുപ്പത് മുപ്പത്തിയൊന്ന് വരെയാണ് അതിന്റെ സമയം. അതായത് പല തലത്തിൽ, അതായത് ജില്ലാ പിന്നെ ഇലക്ട്രൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസ് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിലുള്ള ഉദ്യോഗസ്ഥന് പരാതി കൊടുക്കാം, അല്ലെങ്കിൽ അതിൽ തുടർന്ന് ജില്ലാ കളക്ടറുടെ പരാതി ഉണ്ടാകും. ഇതെല്ലാം കൂടെ ഹിയറിംഗ് നൽകുന്നത് മുപ്പത്തൊന്നിനാണ് പൂർത്തീകരിക്കുക. ഈ ഹിയറിംഗിൽ, അതായത് ഒരാൾ ഒരു പട്ടികയിൽ എസ് I R പട്ടിക ഉൾപ്പെടുത്താ ഉൾപ്പെടാത്തത് സംബന്ധിച്ചുള്ള പല രേഖകളും ഹാജരാക്കിയിട്ട് അതിലൊരു തീരുമാനമായില്ലെങ്കിൽ അതിൽ അപ്പീൽ നൽകാൻ പതിനഞ്ച് ദിവസത്തിനകം, അത് നിയമസഭ നിയമസഭാ പരിധി മണ്ഡലത്തിലുള്ള എ ആർ ഒക്കെതിരെയാണെങ്കിൽ അത് പതിനഞ്ച് ദിവസത്തിനകം ജില്ലാ കളക്ടർ നൽകാം. ജില്ലാ കളക്ടറുടെ അപ്പീൽ മേല പരാതിയിൽ മേലാണെങ്കിൽ അതിൽ ചീഫ് ഇലക്ടർ ഓഫീസർക്ക് പതിനഞ്ച് ദിവസത്തിനകം പരാതി നൽകാം. ഇത്തരത്തിൽ ജനുവരി മുപ്പത്തൊന്നിന് പൂർത്തിയായി പതിനഞ്ച് ദിവസത്തിനകം പരാതി നൽകാൻ, അപ്പീൽ നൽകാൻ സമയമുണ്ടായിരിക്കെ തന്നെ എന്നാൽ എല്ലാ നടപടികളും പൂർത്തിയാക്കി അന്തിമ പട്ടിക പുറത്തിറങ്ങുന്ന ഫെബ്രുവരി ഏഴിനാണ്. പിന്നെ എന്തിനാണ് ഈ പതിനഞ്ച് ദിവസത്തെ നൽകുന്ന പരാതി എപ്പോൾ പരിഗണിക്കും, എങ്ങനെ പരിഗണിക്കുന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ല. ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പരാ പരമാവധി പരാതികൾ പരിഹരിച്ചുകൊണ്ട് പട്ടിക പുറത്തിറക്കുമെന്നുള്ള വിശദീകരണം മാത്രമാണ് ഇന്നലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ ചീഫ് ഇലക്ടർ ഓഫീസർക്ക് വെക്കാനുണ്ടായിരുന്നത്. ഇത് മാത്രമല്ല ഇതിലെ പ്രശ്നം. ഇത് എങ്ങനെയാണ് നോർമലി ഓരോ കാര്യത്തിനും അപ്പീൽ നൽകുന്നതിന് ചില ഫോറങ്ങളുണ്ടാവും. ഇത്തരത്തിൽ ഈ ഫൈനൽ അപ്പീൽ നൽകുന്നതിന് ഏതെങ്കിലും ഫോറങ്ങളുണ്ടോ? ഇത് ആർക്കാണ് നൽകേണ്ടത്? എത്ര ദിവസത്തിനകം നൽകണം? എപ്പോൾ മുതൽ എഴുതി നൽകി തുടങ്ങണം എന്നതിനെക്കുറിച്ചും ഒരു വ്യക്തതയും ഒരു വാർത്താക്കുറിപ്പോ അല്ലെങ്കിൽ ഇതിൻ്റെയുള്ള ഉത്തരവുകളോ അത് പുറപ്പെടുവിച്ചില്ല. ചുരുക്കി പറഞ്ഞാൽ ഹിയറിംഗ് കഴിഞ്ഞാൽ അതോടുകൂടി ആ അന്തിമ പട്ടികകൾ ഉൾപ്പെടുന്ന സംബന്ധിച്ചുള്ള പരാതികൾ പരിഹ അല്ലെങ്കിൽ തീരും, അല്ലെങ്കിൽ വീണ്ടും അന്തിമ പട്ടിക വന്നതിന് ശേഷം മാത്രമേ പിന്നെ എന്തെങ്കിലും നടപടികൾക്ക് സാധ്യമുള്ളൂ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. S I R നടപടികളെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത് അതിവേഗത്തിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കും എന്നുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ തിരക്ക് മാറ്റിവെച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. മാത്രമല്ല ഫോം വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ബി എൽ ഒമാരുടെ ആശങ്കകൾ ബി എൽ ആത്മഹത്യ ചെയ്യുന്നു. പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടായിട്ട് പോലും ഏതെങ്കിലും തരത്തിലുള്ള തീയതികൾ നീട്ടുന്നതിലേക്കോ സമയം നീട്ടി നൽകുന്നതിനോ ഒന്നും പോയിട്ടില്ല. ഇതിനിടയ്ക്കാണ് അപ്പീൽ സംബന്ധിച്ച് അവർ നൽകുന്ന സമയപരിധി തന്നെ അന്തിമ വോട്ടർ പട്ടിക അല്ലെങ്കിൽ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കുന്നതിന് മുമ്പാണ്, അല്ലെങ്കിൽ അത് അതിനു മുമ്പ് പരിഹരിക്കപ്പെടാത്ത രീതിയിൽ, അപ്പീൽ പോലും പരിഹരിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ദ്രുതഗതി വളരെ വേഗത്തിലുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു ഉദാഹരണമാണ്. അതിൽ തന്നെ പ- പരാതികൾ പരിഹരിച്ചുകൊണ്ട് അന്തിമ പട്ടിക എന്നതിനപ്പുറത്തേക്ക് ഒരു നിശ്ചിത ദിവസത്തിനകം ഒരു അന്തിമ പട്ടിക വരണം, അതിൽ ആരുൾപ്പെട്ടാലും ഉൾപ്പെട്ടില്ലെങ്കിലും എന്നതാണോ ചീഫ് ഇലക്ടർ ഓഫീസറുടെയും അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെയും ഒരു നിലപാട് എന്ന് സംശയം തോന്നുന്നതാണ് പുതിയ രീതി. എന്തായാലും അപ്പീൽ നൽകാനൊക്കെ സമയമുണ്ടെന്ന് പറയെങ്കിൽ പോലും അപ്പീലിന് തീരുമാനമാകുന്നതിന് മുമ്പേ അല്ലെങ്കിൽ അപ്പീൽ നൽകുന്നതിന് മുമ്പ് തന്നെ അന്തിമ പട്ടിക എസ് I ആറിന്റെ പട്ടിക വരുമെന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ തന്നെ നമുക്ക് തദ്ദേശ താ- താഴെത്തട്ടിൽ നോക്കുമ്പോൾ നിരവധി പേർക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത ആൾക്കാർക്ക് പോലും അതിന്റെ ലിസ്റ്റിലില്ല. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർക്ക് തന്നെ എവിടെയാണ് അവിടെ BLO അവിടെ ഫോം ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നില്ല. അത്തരത്തിൽ ഓരോ ഓരോ ബൂ- ബൂത്തിലും നിരവധി ആൾക്കാർ ഫോം കിട്ടാതെയോ അല്ലെങ്കിൽ നിലവിൽ തന്നെ BLO അവർക്ക് പലരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇതിന്റെ ആ, പ- ആ, കരട് പട്ടിക വരുന്നു, അതിന്റെ ഹിയറിംഗ് വരുന്നു. ആ ഹിയറിംഗിൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് അപ്പീൽ നൽകാനുള്ള സമയം പോലും ഇല്ല, അല്ലെങ്കിൽ അതിനുള്ള സമയപരിധി പോലും ഇല്ല എന്നൊരു വിവരം കൂടി പുറത്തു വരുന്നത്. എന്തായാലും SIR സംബന്ധിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, SIR നടപ്പിലാക്കുമ്പോൾ പരമാവധി പരാതികൾ പരിഹരിച്ചുകൊണ്ട് അർഹരായ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം പട്ടിക എന്ന രീതിയിലേക്കാണോ ഇവർ പോകുന്നത് എന്ന സംശയം കൂടി ജനിപ്പിക്കുന്നതാണ് പുതിയ തീരുമാനങ്ങൾ.
യെസ്, SIR ആറിൽ ആശങ്ക വീണ്ടും പെരുക്കുകയാണ്. ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ഒരു ആശങ്ക, ജനുവരി മുപ്പത്തിയൊന്നിന് ഹിയറിംഗും പരിശോധനയും ഒക്കെ പൂർത്തിയാകും. ശേഷം പതിനഞ്ച് ദിവസം അപ്പീൽ നൽകാനുള്ള ഒരു സാവകാശം നൽകിയിരുന്നു. പക്ഷേ ആ പതിനഞ്ച് ദിവസത്തിന് മുമ്പ് ഫെബ്രുവരി ഏഴിന് തന്നെ അന്തിമ പട്ടിക പുറത്തിറക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഈ പതിനഞ്ച് ദിവസം എന്ന് പറയുന്ന സാവകാശം നൽകിയിരിക്കുന്നത്? ഇനി മാ അത് മാത്രമല്ല, ഈ അപ്പീൽ നൽകാനുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, അതിന് പ്രത്യേക ഫോമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊന്നും വ്യക്തത വരുത്താൻ election commission തയ്യാറായിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ രത്തൻ ഖേൽക്കർ വളരെ എന്താ പറയുക, ഏത് ചോദ്യത്തിനും മറുപടി പറയുന്ന വ്യക്തിയാണ്. ഈ വിഷയത്തിൽ എന്ത് സംശയങ്ങൾക്കും മറുപടി പറയാൻ അവർ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇനി വരേണ്ടതുണ്ട്. കഴിഞ്ഞ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലാണ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ യോഗത്തിലാണ് അവർ ഇക്കാര്യം ഉന്നയിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ മറുപടി കിട്ടിയിട്ടില്ല എന്നാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പറയുകയും ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൽ വ്യക്തത ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.